എസ് ഡി പി ഐ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായിട്ടുള്ള എസ് ഡി പി ഐ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ കേരള നിയമസഭയിലെ ആദ്യത്തെ മെമ്പറല്ലേ rahul mamkootathil. ഇവൻ്റെ കൂടെയൊക്കെ സെൽഫി എടുക്കാൻ വേണ്ടി നടക്കുന്ന പെമ്പിള്ളാരെയൊക്കെ എന്താ പറയുക? ഇതിപ്പോ ഇത് ഇവൻ ഇങ്ങനെ കോഴിയാണെന്ന് അറിഞ്ഞിട്ട് സെൽഫി എടുക്കാൻ പോയവരുണ്ടെന്നേ എനിക്കറിയാവുന്ന കുട്ടികൾ. ചീട്ട് കീറും, കീറിയിരിക്കുന്ന പറഞ്ഞു, ഇനി മിണ്ടിയാൽ എന്ന് എഴുതിയിട്ട് അവൻ നാവനക്കണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
ഷാഫി പറമ്പിലിന്റെ
ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കട്ടെ, സി പി എമ്മിനെ വിമർശിക്കട്ടെ, പിണറായി വിജയനെ വിമർശിക്കട്ടെ, വി ഡി സതീശനെ വിമർശിക്കട്ടെ, അവൻ പിന്നെ ചാണ്ടിയുമ്മനെ വിമർശിച്ചോട്ടെ. പക്ഷെ കൂടെ നിന്നിട്ട് കുതികാല് വെട്ടരുത്. ഇപ്പൊ ചാണ്ടിയുമ്മനെ ടാർഗറ്റ് ചെയ്യുക. കെ എസ് ബ്രിഗേഡൊക്കെ ഉണ്ടായിരുന്നു. ഇവന്മാർക്ക് ബ്രിഗേഡ് ഇല്ലെങ്കിലും കെ സി ബി ഡി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടല്ലോ. ഏത് ബീഡി ആയാലും സിഗരറ്റ് ആണെങ്കിലും പിന്നെ ബീഡി ആണോ കഞ്ചാവാണോ ഇപ്പം എനിക്ക് സംശയം. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ramesh chennithala യോട് റെസ്പെക്ട് തോന്നുക. അയാളിതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു.
വി ഡി സതീശന്റെ സ്റ്റാൻഡിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നാണമില്ലാത്തവൻ്റെ ആസനത്തിൽ ആലും മുളച്ചാൽ അതും അവന് തണലാണ്. കോൺഗ്രസിനകത്ത് വലിയ റവല്യൂഷൻ നടക്കാൻ പോവുകയാണ്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പഞ്ചായത്ത് മെമ്പർ പോലും ആവുമെന്ന് പ്രതീക്ഷിക്കാതെ ആ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ടുള്ള അങ്ങനെയുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ട്. കെ സിക്ക് പേടി, കെ സി വരെ എതിർത്ത് കഴിഞ്ഞാൽ ഇവർ വി ഡിയുടെ കൂടെ കൂടുവോ? വി ഡിക്ക് പേടി, ഇവർ പിന്നെ വി ഡിയിൽ എതിർത്ത് കഴിഞ്ഞാൽ കെ സിയുടെ കൂടെ കൂടുവോ എന്നുള്ളതാണ്. അങ്ങനെ ഭയപ്പെടേണ്ടെന്ന്. ഇവരുടെ കൂടെ ഇപ്പോൾ ആരുമില്ല. യൂത്ത് കോൺഗ്രസിലും കെ എസ് യു ലീഗിനകത്ത് അങ്ങേയറ്റം അസംതൃപ്തിയുണ്ട്. ഈ മുതലിനെ ചുമന്നുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കട്ടപ്പുകയാണെന്നുള്ളവർക്കറിയാം. പള്ളിയിലച്ഛൻ പറഞ്ഞു, ഈ കോണ്ടം പിന്നെ അതായത് ഗർഭനിരോധന ഉറ ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് റെയിൻകോട്ട് ഇട്ട് കുളിക്കുന്ന പോലെയാണെന്നുള്ള സാധനം. ഏത് ആ ഡയറക്റ്റ് ടച്ചിങ് വരുന്നില്ല, അതുകൊണ്ട് അതിന് സുഖം കിട്ടില്ല എന്നുള്ളത്. അത് പറയണ പോലെയുള്ള സാധനം കൊണ്ട് അവനങ്ങനെ ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഫൈനൽ സ്റ്റേജിൽ ഈ സംഭവം പുറത്ത് കളയാം. ഒന്ന് സെമൻ. രണ്ട്, ഇവനിത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മ കൊണ്ട് പൊട്ടിപ്പോയതാണെന്നുണ്ടെങ്കിൽ, കാരണം വയാഗ്രയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്, പൊട്ടിപ്പോയതാണെന്നുണ്ടെങ്കിൽ ഇവൻ ചെയ്യേണ്ടത് കൺസ്യൂമർ കോർട്ടിൽ ഈ കമ്പനിക്കെതിരെ പരാതി കൊടുക്കണമെന്നേ. കാരണം എന്നെ പറ്റിച്ചു, പ്രൊഡക്റ്റ് മോശമായതുകൊണ്ടാണ് ഇതായത്. പക്ഷേ പക്ഷേ അബോർഷൻ എന്ന് പറഞ്ഞാൽ ക്രൈമാണ്. ടി പി ചന്ദ്രശേഖരനെ കൊന്ന സമയത്ത് സി പി എമ്മിൻ്റെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ചില നേതാക്കന്മാരെ ഞാൻ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് അവരോട് പറഞ്ഞ് നാളല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്താ ചെയ്യുക, നമുക്ക് തന്നെ പിന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഒരു രക്ഷയില്ല. കാരണം പാർട്ടി പറയുകയാണ് ഇന്ന് ഇന്ന ചാനലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നേരത്തെ പറയുകയാണ്. എന്നിട്ട് ഈ വൃത്തികേടിനെ ഇരുന്ന് നമ്മൾ ന്യായീകരിക്കുമ്പോൾ നമുക്ക് തന്നെ അത് കേട്ട് കിടന്നാൽ ഉറക്കം വരുന്നില്ല എന്ന്. കാരണം ടി പി എ കൊന്ന രീതിയോട് വിയോജിപ്പുള്ളവരാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റേ വലിയവനെ കുറിച്ച് ഇപ്പം ഞാൻ തൽക്കാലം പറയാത്തത് അവൻ ലാസ്റ്റ് വാണിംഗ് ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അവൻ എങ്ങനെ ചെയ്യുന്നുള്ളത് നോക്കട്ടെ. ഇല്ലെങ്കിൽ അവൻ്റെ ഞാൻ ഇങ്ങനെ തന്നെ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്, ചീട്ട് കീറും, കീറിയിരിക്കുന്ന പറഞ്ഞു, ഇനി മിണ്ടിയാൽ എന്ന് എഴുതിയിട്ട് അവൻ നാവനക്കണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
ഷാഫി പറമ്പിലിന്റെ
അവൻ പാർലമെന്റിൽ സംസാരിക്കട്ടെ, എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ എന്നെ വിമർശിക്കട്ടെ, അവൻ പിന്നെ ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കട്ടെ, സി പി എമ്മിനെ വിമർശിക്കട്ടെ, പിണറായി വിജയനെ വിമർശിക്കട്ടെ, വി ഡി സതീശനെ വിമർശിക്കട്ടെ, അവൻ പിന്നെ ചാണ്ടിയുമ്മനെ വിമർശിച്ചോട്ടെ. പക്ഷെ കൂടെ നിന്നിട്ട് കുതികാല് വെട്ടരുത്. ഇപ്പം ചാണ്ടിയുമ്മനെ ടാർഗറ്റ് ചെയ്യുക, ജെ എസ് അഖിലിനെ ടാർഗറ്റ് ചെയ്യുക, ബി ആർ എം ഷഫീറിനെ ടാർഗറ്റ് ചെയ്യുക, ശബരിനാഥിനെ ടാർഗറ്റ് ചെയ്യുക, റോബർട്ടിനെ ടാർഗറ്റ് ചെയ്യുക, പിന്നെ വി എസ് ജോയിയെ ടാർഗറ്റ് ചെയ്യുക, ടി കെ നൗഷാദ് അലിയെ ടാർഗറ്റ് ചെയ്യുക, തങ്കപ്പനെ ടാർഗറ്റ് ചെയ്യുക, ശ്രീകണ്ഠനെ ടാർഗറ്റ് ചെയ്യുക, നാട്ടിൽ മുഴുവൻ നടന്നിട്ട് ടാർഗറ്റ് ചെയ്യുക, ഓരോ അല്ലക്കരെ ടാർഗറ്റ് ചെയ്യുക, എല്ലാവരെയും എല്ലാ ഓരോരുത്തർക്കെതിരെയും അവൻ്റെ സ്വന്തം ടീമിനുണ്ടാക്കിയെടുക്കാൻ നോക്കുക.
ഷാഫി പറമ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതിന് രണ്ട് ഊളകൾ കൂടെ നിൽക്കുക, ഊളകൾ. ഇപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, കെ എസ് ബ്രിഗേഡൊക്കെ ഉണ്ടായിരുന്നു. ഇവന്മാർക്ക് ബ്രിഗേഡ് ഇല്ലെങ്കിലും കെ സി ബി ഡി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടല്ലോ. ഏത് ബീഡി ആയാലും സിഗരറ്റ് ആണെങ്കിലും പിന്നെ ബീഡി ആണോ കഞ്ചാവാണോ എന്നിപ്പോൾ എനിക്ക് സംശയം. ഏതവരാണെന്നുണ്ടെങ്കിലും അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ ഇവനെ നിലയ്ക്ക് നിർത്തണമായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ramesh chennithala യോട് റെസ്പെക്റ്റ് തോന്നുക. അയാൾ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു. ആ സ്റ്റാൻഡിനെ ബഹുമാനിക്കണം.
vd satheesan ന്റെ സ്റ്റാൻഡിനെ കുറിച്ച് എന്താ അഭിപ്രായം?
vd satheesan ന്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആണും പെണ്ണും കെട്ടെന്നുള്ള വാക്ക് പിന്നെ ഭാഷയ്ക്ക് നടക്കാത്തതും അതൊരു പിന്നെ അപരിഷ്കൃതമായ ഭാഷയായതുകൊണ്ട് അതെനിക്ക് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് ഒരു വശ ഇരയോടൊപ്പം പിന്നെ വേട്ടക്കാരൻ ഇരയ്ക്കൊപ്പം പിന്നെ ഓടുകയും വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല ഈ നിലപാട്. മണ്ണും ചാണകവും അല്ലാത്ത നിലപാടെന്നാണ് പറയുക. കാരണം എന്ന് വെച്ചാൽ ഒരു വശത്ത് ഒരു സ്റ്റാൻഡ് എടുക്കുക, വേറെ വശത്ത് വലം കൈകളെ ന്യായീകരിക്കാൻ പറഞ്ഞയക്കുക. ഈ ഉള്ള സ്റ്റാൻഡല്ലോ എന്തേ ബാക്കിയുള്ള കാര്യങ്ങളിൽ എടുത്താൽ അതേ ആർജവത്തിൽ എടുക്കാതിരുന്നത്? വേണ്ട, പറ്റില്ല, നീ പറയുന്ന പോലെ നിർത്താൻ പറ്റില്ല, അഭിജിത്തിനെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഇവന്മാർക്ക് രണ്ടിനും തീരുമാനം എടുക്കാൻ പറ്റാതിരുന്നത് എന്തേ? ദേശീയ സെക്രട്ടറി ആക്കിയില്ല. എം കെ രാഘവൻ പച്ചയ്ക്ക് പറഞ്ഞല്ലോ, കോൺഗ്രസിനകത്ത് വലിയ റവല്യൂഷൻ നടക്കാൻ പോവുകയാണ്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പഞ്ചായത്ത് മെമ്പർ പോലും ആവുമെന്ന് പ്രതീക്ഷിക്കാതെ ആ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ടുള്ള അങ്ങനെയുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ട്. ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് സുഹൈൽ പിന്നെ മറ്റേ സുഹൈൽ പിന്നെ അതേപോലെ തന്നെ കൃപേഷ്, ശരത് ലാൽ, ഇങ്ങനെയൊക്കെ കൊല ചെയ്യപ്പെട്ട എത്ര എത്ര ആൾക്കാരുണ്ട് എല്ലാ പാർട്ടിക്കകത്തുമുണ്ട്. സി പി എമ്മിനകത്തുണ്ട്, ലീഗിനകത്തുണ്ട്, ഒക്കെയൊക്കെ. അങ്ങനെ മരിച്ചു വീണ പിന്നെ സി പി എം രക്തസാക്ഷി എന്ന് പറയും, ഇവരും കോൺഗ്രസ് രക്തസാക്ഷി എന്ന് പറയും, പിന്നെ ലീഗുകാരെന്താ പറയാനെന്നറിയില്ല, ബി ബി ജെ പിക്കാർ പിന്നെ ബലിദാനികളെന്ന് പറയും. എന്തൊക്കെ പേരിട്ട് വിളിച്ചാലും അതാത് അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയിട്ട് അവരുടെ പാർട്ടി നാളെ ഒരിക്കലും ഇവരൊന്നും ആയില്ലെങ്കിലും അവരുടെ പാർട്ടിയുടെ പിന്നെ ഭരിക്കുന്നൊരു കാലമുണ്ടാവണം ഇവിടെ എന്നുള്ള ആ വിശ്വാസം അന്തമോ തെറ്റോ എന്തോ ആവട്ടെ, അവർക്ക് ശരിയെന്ന് തോന്നുന്ന വിശ്വാസത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച മനുഷ്യരുടെ പിന്നെ നെഞ്ചത്ത് ചവിട്ടി അവരുടെ ചോരയിൽ ചവിട്ടി വളർന്നു വന്നിട്ട് തോന്നിവാസം കാണിക്കുന്നത് ഏത് പാർട്ടിയിലാണെങ്കിലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൽ എൻ്റെ അഭിപ്രായം.
പക്ഷേ ഇപ്പോൾ rahul mamkootathil ഇന്ന് മാധ്യമങ്ങൾ അല്പസമയം മുമ്പ് കണ്ടു. ഈ കണ്ട സമയത്തും അയാൾ രാജി പ്രഖ്യാപിച്ചിട്ടില്ല, എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, മറ്റു ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. ആ ആ ഒരു നിലപാടിന് ഇത്രയധികം കോൺഗ്രസിനുള്ളിൽ നിന്ന് ഉമാ തോമസിനെ പോലുള്ളവർ, കെ കെ രമയെ പോലുള്ളവർ എല്ലാവരും രാജി ആവശ്യപ്പെടുമ്പോഴും rahul mamkootathil അതിന് തയ്യാറാകുന്നില്ല. ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന മട്ടിൽ മറുപടികൾ ചോദ്യങ്ങളോട് നിഷേധാത്മകമായി പ്രതികരിച്ച് തിരിച്ചു പോവാണ്.
നാണമില്ലാത്തവൻ്റെ ആസനത്തിൽ ആലും മുളച്ചാൽ അതും അവന് തണലാണ്. അങ്ങനെയുണ്ട്.
അതിനപ്പുറം പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് പിന്തുണ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
പാർട്ടിയുടെ രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് പിന്തുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ പ്രശ്നം ഈ ചീഫ് മിനിസ്റ്റേഴ്സ് കാൻഡിഡേറ്റ്സ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്, മൂന്ന് പേരാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത്. ഒന്ന് ചെന്നിത്തല, ഒന്ന് V D Satheesan, K C.
കെ സിക്ക് പേടി കെ സി വരെ എതിർത്ത് കഴിഞ്ഞാൽ ഇവർ വി ഡിയുടെ കൂടെ കൂടുവോ, വി ഡിക്ക് പേടി ഇവർ പിന്നെ വി ഡി എതിർത്ത് കഴിഞ്ഞാൽ കെ സിയുടെ കൂടെ കൂടുവോ എന്നുള്ളതാണ്. അങ്ങനെ ഭയപ്പെടേണ്ടെന്ന്, ഇവരുടെ കൂടെ ഇപ്പോൾ ആരുമില്ല യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും എന്നുള്ളത്. പിന്നെ അവരുടെ കൂടെ നിൽക്കുന്നവർ പോലും മനസ്സുകൊണ്ട് അവരുടെ കൂടെ അല്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുള്ളതാണ്. ഞാൻ ഇവരുമായിട്ടൊക്കെ ഒരു ഹോട്ട്ലൈൻ സൂക്ഷിച്ച് പലരുമായിട്ട് വെച്ചിട്ടുള്ളതാണ്. വാട്സപ്പിലെ അല്ലെങ്കിൽ പിന്നെ ഒക്കെ സംസാരിക്കാറുള്ളത്. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ കോൾ രജിസ്റ്റർ എടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കെ എസ് യുവിലുള്ളവർ വരെ, കെ എസ് യുവിലുള്ളവർ വരെ നമുക്ക് പലയിടത്തും ഉള്ളതാണ്. ലീഗിനകത്ത് അങ്ങേയറ്റത്തെ അസംതൃപ്തിയുണ്ട്. ഈ മുതലിനെ ചുമന്നുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കട്ടപ്പുകയാണെന്നുള്ളവർക്കറിയാം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഭരണമില്ലാത്തൊരു കാര്യം അവർക്ക് ആലോചിക്കാൻ പറ്റില്ല. ലീഗ് പറയുന്നത് കോൺഗ്രസ് കേൾക്കേണ്ടി വരും. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ചെന്നിത്തലയെ ഞാൻ ഇത്രയും പല ഒരുപാട് ഞാൻ എൻ്റെ ട്രോളിങ്ങിനും വിമർശനങ്ങൾക്കും ഏറ്റവും അധികം വിധേയനായ കോൺഗ്രസ് നേതാവ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നിത്തലയാണ്. ഒരു കാലഘട്ടത്തിൽ മുരളീധരനായിരുന്നു, അത് കഴിഞ്ഞാൽ ചെന്നിത്തലയാണ്. പ്രതാപനോട് പോലും ഇപ്പം എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. കാരണം ആത്മഹത്യാ ഭീഷണി മുടക്കേണ്ട അവസ്ഥയ്ക്കെത്തി. അത് സുധാകരനും ബാക്കിയുള്ളവർക്ക് ഉണ്ടാവുന്നിടത്ത് വെച്ചിട്ട് അങ്ങനെയാണ് കല്യാണം കഴിക്കാന്നുള്ള ഉറപ്പ് കൊടുക്കുന്നത്. ഉടുമുണ്ട് ഊരി അണ്ടർവെയറിൽ നിന്നു ഞാൻ ഇവിടെ തൂങ്ങി ചാകാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അത് ഹൃദയം പൊട്ടുന്ന ഒരു അച്ഛൻ്റെ വേദനയാണ്. പക്ഷേ ഞാൻ ഞാൻ നേരത്തെ പിന്നെ ഒരു ചാനലിന് കൊടുത്ത ബൈറ്റിൽ പറഞ്ഞ അതേ കാര്യം ആവർത്തിക്കാനുള്ളത്. അയാൾ അഭിമാനബോധത്തോടുകൂടി ആ പെൺകുട്ടിയും ഈ ഈ തെണ്ടിൻ്റെ കൂടെ പോകരുതെന്നേ, ഇവനെ എലിസ ടെസ്റ്റ് നടത്തണ്ടേ ഇവനെ ആദ്യം കൊണ്ടുപോയിട്ട്. ഞാൻ ഇന്നലെ പിന്നെ വൈറ്റ് സ്വാൻ ചാനലിൽ പറഞ്ഞ കാര്യം എനിക്ക് പറയാനുള്ളത്. കാരണം ഒന്നുകിൽ ഇവൻ പ്രിക്കോഷൻസ് എടുത്തിട്ടില്ല, ഭൂലോക പൊട്ടണ. കാരണം അതെടുക്കുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ വലിയ സുഖം ഉണ്ടാവില്ല. പണ്ടാരോ പറഞ്ഞിട്ടുള്ളത് ഏതൊരു പള്ളിയിലച്ഛൻ പറഞ്ഞു, ഈ കോണ്ടം പിന്നെ അതായത് ഗർഭനിരോധന ഉറവ് ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് റെയിൻ കോട്ട് ഇട്ട് കുളിക്കുന്നത് പോലെയാണെന്നുള്ള സാധനം. ഏത് ആ ഡയറക്റ്റ് ടച്ചിങ് വരുന്നില്ല, അതുകൊണ്ട് അതിന് സുഖം കിട്ടില്ല എന്നുള്ളത്. അത് പറയണ പോലെയുള്ള സാധനം കൊണ്ട് അവനങ്ങനെ ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഫൈനൽ സ്റ്റേജിൽ ഈ സംഭവം പുറത്ത് കളയാം. ഒന്ന് സെവൻ. രണ്ട്, ഇവനിത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മ കൊണ്ട് പൊട്ടിപ്പോയതാണെന്നുണ്ടെങ്കിൽ, കാരണം വയാഗ്രയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്, പൊട്ടിപ്പോയതാണെന്നുണ്ടെങ്കിൽ ഇവൻ ചെയ്യേണ്ടത് കൺസ്യൂമർ കോർട്ടിൽ ഈ കമ്പനിക്കെതിരെ പരാതി കൊടുക്കണമെന്നേ. കാരണം എന്നെ പറ്റിച്ചു, പ്രൊഡക്റ്റ് മോശമായതുകൊണ്ടാണ് ഇതായത്. പക്ഷേ പക്ഷേ അബോർഷൻ എന്ന് പറഞ്ഞാൽ ക്രൈമാണ് എന്ത് വന്നാലും. പിന്നെ ഓരോരുത്തർ പോയിട്ട് ആ പാവം ബി ആർ ഷഫീറൊക്കെ പൊട്ടത്തരം കാണിച്ച് ഇന്നലെ പോയിട്ട് ചർച്ചയ്ക്ക് പോയിരുന്നത്. കാരണം ഇവർ പറഞ്ഞയക്കുമ്പോൾ പോവുകയല്ലാതെ വേറെ മാർഗ്ഗമില്ലാന്നേ, അതിൻ്റെ ഭാഗമായിട്ട് പോയി പെട്ടതാ. അപ്പോൾ പിന്നെ പോയിട്ട് പിന്നെ ന്യായീകരിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. പാർട്ടിയുടെ അസൈൻമെൻറ്റ് കൊടുക്കുമ്പോൾ പ്രതി പ്രതിരോധത്തിലായപ്പം ആ പാവത്തിനെ ഒക്കെ എന്താ വെച്ചാൽ ഇവരെ പോലെ കുരുട്ടുബുദ്ധിയില്ലല്ലോ, പോയി പെട്ടുപോയതാ. പോയി പെട്ടുപോയപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കണ്ടേ. അത് ഈ ചാനലിൽ ചർച്ചയ്ക്ക് പാർട്ടി നിയോഗിക്കുന്ന ആളുകൾക്കൊക്കെ വരുന്ന ഗതികേടാ. ടി പി ചന്ദ്രശേഖരനെ കൊന്ന സമയത്ത് സി പി എമ്മിൻ്റെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ചില നേതാക്കന്മാരെ ഞാൻ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് അവരോട് പറഞ്ഞ് നാളല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്താ ചെയ്യുക, നമുക്ക് തന്നെ പിന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഒരു രക്ഷയില്ല. കാരണം പാർട്ടി പറയുകയാണ് ഇന്ന് ഇന്ന ചാനലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നേരത്തെ പറയുകയാണ്. എന്നിട്ട് ഈ വൃത്തികേടിനെ ഇരുന്ന് നമ്മൾ ന്യായീകരിക്കുമ്പോൾ നമുക്ക് തന്നെ അത് കേട്ട് കിടന്നാൽ ഉറക്കം വരുന്നില്ല എന്ന്. കാരണം ടി പി കൊന്ന രീതിയോട് വിയോജിപ്പുള്ളവരാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അത് ഗതികേട് കൊണ്ട് ഷഫീറൊക്കെ പോകുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇതിനകത്ത് പിന്നെ വേറെ ഏതൊരു പെണ്ണും പിള്ളേർ വക്കീൽ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്. ആ വക്കീൽ ഇവനെങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നിൽക്കുക. അവർക്കൊക്കെ എന്താ വെച്ചാൽ ഈ കടപ്പിൻ്റെ അസുഖമുള്ള ചില ആൻറ്റിമാരുണ്ട്. അവരൊന്നും പിന്നെ പെണ്ണ് കിട്ടുന്ന എഴുതിയിട്ടല്ല, താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ടാണ്. ഇവനുള്ള അതേ അസുഖമാണ്. അവർ നിംഫോമാനിയക്കാണ്, അവർ പിന്നെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണ്. സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് താല്പര്യം വേണ്ടത്ര കിട്ടുന്നില്ല, ഇതെത്ര കിട്ടിയാലും മടുക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ മൂന്നും നാലും പിന്നെ ആണുങ്ങളുടെ കൂടെ ഒരു പിന്നെ ഒരേ ദിവസം കഴിയുന്ന മാനസികാവസ്ഥയുള്ള സ്ത്രീകൾ വരെയുണ്ട്, ഗ്രൂപ്പ് സെക്സിൽ താല്പര്യമുള്ളവർ. അതൊക്കെ സൈക്കിക് ഇഷ്യൂ ആണ്.
ഈ മാങ്കൂട്ടത്തിൽ അങ്ങനത്തെ ഒരു ആളാണെന്നോ തോന്നിയിട്ടുള്ളത്?
ഇവന് ഇവൻ ബോൺ ക്രിമിനലാണ് രണ്ട് കാരണം. അതുകൊണ്ടാണല്ലോ കുഞ്ഞിനെ കൊന്നുകളയണമെന്ന് പറയുന്നിടത്ത് അവിടെ എത്ര. രണ്ടാമത്തെ കാര്യം, പിന്നെ ഏത് മാങ്കൂട്ടത്തിലാണെങ്കിലും പുലിക്കൂട്ടത്തിലാണെങ്കിലും പിന്നെ ഏത് കൂട്ടത്തിലാണെങ്കിലും തേനീച്ച കൂട്ടത്തിലെ കൂട്ടത്തിലാണെങ്കിലും കാക്കക്കൂട്ടത്തിലാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, ഇവനെ പിന്നെ സൈക്കിക്കാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. കാരണം വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് കൊടുക്കണം. അവൻ്റെ അമ്മയും സഹോദരിയും കൗൺസിലിങ്ങിന് വിധേയരാക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
അപ്പോൾ ഇതിൽ ഇത്രയും കാലമായിട്ട് ഇത് അറിഞ്ഞിട്ട് കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇവരെ വളരാൻ അനുവദിച്ചത്? അതൊരു വലിയ ചോദ്യമല്ലേ?
ഇവരെ വിചാരം ഷാഫി വലിയ സംഭവമാണെന്നാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷാഫി ഒരു സംഭവമല്ല. ഷാഫി ഊതി ഉറപ്പിച്ച ബലൂണ. ഷാഫിക്ക് വലിയൊരു ഗുണമുണ്ട്, മുതിർന്നവരെയൊക്കെ കണ്ടാൽ ഒരു ബഹുമാനമൊക്കെ കാണിക്കും. അഭിനയാണെങ്കിലും ഒന്ന് ആളുകളുടെ ഇടയിലൊക്കെ ഒന്ന് കാണിക്കും. മറ്റവനതല്ല. സെൽഫി എടുക്കാൻ വരുന്നവരുടെ അടുത്ത് ഐഫോൺ ആണെങ്കിലും സെൽഫി എടുക്കാൻ ചിലത് സമ്മതിച്ചിട്ടുണ്ടെന്നുള്ള വിഷയം വരെ കഴിഞ്ഞ ദിവസം നിലമ്പൂരിന്ന് പറഞ്ഞു. ചിലത് അല്ലാത്തത്
സെൽഫി എടുക്കാൻ ഐഫോൺ അല്ലെങ്കിൽ എടുക്കാൻ സമ്മതിക്കില്ല.
എടുക്ക അതിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുക, ഷോ ഓഫ് നടത്തുക.
ഓഹോ,
അപ്പം അന്ന് വെച്ചാൽ മറ്റേത് കുറച്ചുകൂടി ഗ്ലാമറിൽ കിട്ടും ക്ലാരിറ്റി.
ഇതിൽ ഈ വിഷയം ഇനി കോൺഗ്രസിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക രാജേട്ടാ?
കോൺഗ്രസിനെ പിന്നെ ഇത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഇവനെ എതിരെ നടപടി, ഇവനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് കഴിഞ്ഞാൽ അത് സി പി എമ്മിനും ബി ജെ പിക്കും ഭയങ്കര അടിയാവും.
ഈ വിഷയം അവിടെ തീരും.
അതായത് ബി ജെ പിക്ക് വലിയ അടി എന്നുള്ളതില്ല, ബി ജെ പി കുറച്ച് സീറ്റ് പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. സി പി എമ്മിന് തേർഡ് ടേം എന്നുള്ളത് ടൈറ്റ് ഫൈറ്റിലേക്ക് വരും. കാരണം കോൺഗ്രസ് ഭയങ്കര പ്രതിച്ഛായയിലേക്ക് പോകും. കേരള ചരിത്രത്തിൽ പി ടി ചാക്കോയുടെ പഴയ സംഭവത്തിനൊക്കെ ശേഷം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ. ഇപ്പം നാടാരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചിട്ടുള്ളൂ, ജോസഫിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചിട്ടുള്ളൂ. അത് രണ്ടെണ്ണമാണ് പെണ്ണ് കേസ് വന്നത്. പിന്നെ പി ടി ചാക്കോയുടേതാണ് അത്. അതൊക്കെ കാറിൽ യാത്ര ചെയ്തു എന്നുള്ളത്. ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ പല സ്ത്രീകളുടെ കൂടെ അവരൊറ്റയ്ക്ക് താമസിക്കുന്ന ഫ്ലാറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. നമ്മൾ അവർ ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന, ഞാനൊക്കെ ചിലപ്പോൾ അവിടെ നിന്ന് മഞ്ചേരിയിലോ നിലമ്പൂരൊക്കെ പോയിട്ട് റൂം എടുക്കുമ്പോൾ ചിലപ്പോൾ അവർ വിളിക്കുമ്പോൾ അവരാരെയും കാണാൻ വരികയാണെങ്കിൽ അവിടെ നിന്ന് നല്ല പാർക്കൊന്നുമില്ല അടിയാ ഞാൻ റൂമിൽ ഇങ്ങോട്ട് വരാനാണ് പറയാറുള്ളത്. അവിടെ പോയിരുന്ന് പറയാം. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ഒന്നാമത് സ്മോക്ക് ചെയ്യുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് കിടപ്പുമുറിയിൽ നിന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സൂട്ട് റൂമായിരിക്കും എടുക്കുക. അപ്പം അപ്പോൾ അങ്ങോട്ട് വരാനാണ് പറയാറുള്ളത്. അപ്പം കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്തൊക്കെ അന്നത്തെ കാലത്ത് നമ്മൾ ഈ കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്താൽ തന്നെ ഇവർ തമ്മിൽ വേറെ ബന്ധമാണ് ഒരുമ. അല്ലെങ്കിൽ പണ്ട് പണ്ടാരോ പറഞ്ഞ പോലെ ആണുങ്ങൾ കുളിക്കുന്ന കുളത്തിൽ പോയിട്ട് കുളിച്ച് പെണ്ണുങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ ഗർഭം ഉണ്ടാവുന്നവരെ വിശ്വസിച്ചിരുന്ന പ്രാകൃതമായ കാലഘട്ടത്തിലെ യാഥാസ്ഥിതികമായ ചുറ്റുപാടിലൊക്കെയുള്ള കാലത്ത് അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇതിനകത്തുള്ളത് ഇത് പിന്നെ കോൺഗ്രസ്, ഞാൻ പറയുന്നത് ഇവർ ഇപ്പം ഈ വിഷയത്തിൽ ഇങ്ങനെ സ്ഥിതിയിലേക്ക് ഈ ഇപ്പം നാടാരതും ജോസഫിൻ്റെതും ആണ്, പി ടി ചാക്കോടതും ആണ് അങ്ങനെ രാജിവെച്ചിട്ടുള്ളത്. പിന്നെ ഗണേശൻ്റെത് പിന്നെ പിന്നെ ഭാര്യ അടുത്ത് അടി കിട്ടിയെന്നൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
അത്
ഭാര്യയല്ല, ആ പിന്നെ വേറെ സ്ത്രീയുടെ ഭർത്താവാണ്. അവർ ഡിവോഴ്സായി, രണ്ട് മക്കളൊക്കെ ഉണ്ട്. ആ സ്ത്രീയുടെ ഭർത്താവ് ഇപ്പം ഗുരുവായൂർ ജീവിക്കുകയാണ്. മറ്റവർക്ക് തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഫ്ലാറ്റൊക്കെ ഭാര്യയുടെയും മക്കളുടെയും കൂടി പേരിൽ എഴുതി വെച്ച് ഡിവോഴ്സായിട്ട് ജീവിക്കുകയാണ്. ആ മനുഷ്യനെ നന്നായിട്ട് അറിയുന്ന ആൾക്കാർ എനിക്കറിയാം. മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം തകർത്തു. ആ പിന്നെ ആ സ്ത്രീയുടെ ഭർത്താവാണ് ഇവനെ ചവിട്ടിക്കൂട്ടിയത് ഗണേശനെ എന്നുള്ളതാണ്. പക്ഷേ പിന്നെ വേറെ സി പി എം നേതാക്കൾ ഇന്നർ പാർട്ടി വിഷയമല്ല, അത് പുറത്തേക്ക് വരികയാണ്. ഇപ്പം പി കെ ശശിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നർ പാർട്ടി പൊളിറ്റിക്സ് പൊളിറ്റിക്സിൽ ഉണ്ടായിട്ടുള്ളതാണ്. ആരും മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അത് പിന്നെ വസ്തുതാവിരുദ്ധമാണ് എന്നാണ് ശശിയേട്ടൻ എന്നോട് പറഞ്ഞത്. പക്ഷേ ഏറ്റവും അടുത്ത് ഞാൻ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കൂടി പുൾ ഔട്ട് ചെയ്യുമ്പോൾ വേറെ അഭിപ്രായമുണ്ട്. അത് ഞാൻ തന്നെ കെ ടി ഡി സിയുടെ ചെയർമാനാണല്ലോ പുള്ളി. അപ്പം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഞാൻ പുള്ളിക്കെതിരെ പണ്ട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വളരെ അടുത്ത സൗഹൃദത്തിലാണ്. പിന്നെ ഇടയ്ക്ക് വിളിക്കുകയും എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഒക്കെ അന്വേഷിക്കുകയും പുള്ളിയുടെ വിവരങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നതാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതിൽ ചില ബന്ധങ്ങളെ മാനിച്ചിട്ട് നിശബ്ദത പാലിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് enough time, I gave them enough time to rectify എന്നുള്ളതാണ്. ഇവരെനിക്കെതിരെ വളരെ വൃത്തികെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചെന്നേ. സ്ത്രീകളുടെ അടിവസ്ത്രം മോഷ്ടിക്കുന്നവനാണ് ഞാനെന്നുള്ള രീതിയിലൊക്കെ ഇവരുടെ ബിസിനസ് പങ്കാളിയെ കൊണ്ട് ഇടിയിച്ചു. അവനോടിപ്പോൾ എനിക്ക് വിരോധമൊന്നുമില്ല. അവൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം മരിച്ച ഞാൻ മാങ്കൂട്ടത്തിൻ്റെയും പിന്നെ പിന്നെ പറമ്പിലിൻ്റെയും ഈ മാങ്കാണ്ടിൻ്റെയും പറമ്പിലിൻ്റെയും ബിസിനസ് പങ്കാളി അവരങ്ങനെ അല്ല എന്നുള്ളതാണ് മാങ്കൂട്ടത്തിൽ എൻ്റെ പിന്നെ ലിറ്ററലി ഈ പിന്നെ സവർക്കർ ഷൂ നക്കിന്ന് പറയുമല്ലോ.
ഈ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണോ പറയുന്നത്? ഷാഫിയുടെ
ലിറ്ററലി ഷൂ നക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നേരിട്ട് അടുത്താണെന്നുണ്ടെങ്കിൽ കാല് നക്കുന്നതിന് തുല്യമായിട്ടുള്ള വർത്തമാനത്തിൽ കെഞ്ചി പറഞ്ഞ് പിന്നെ അവനെ കൊണ്ട് തന്നെ വിളിപ്പിച്ച് പോസ്റ്റ് ഇട്ടവരെ കൊണ്ട് പോസ്റ്റ് പിൻവലിക്കാന്നൊക്കെ പറയിപ്പിച്ചു. ഞാൻ പറഞ്ഞില്ല, ഇട്ടതിനുള്ള മറുപടി ഞാൻ നാളെ ഇടും. എന്നിട്ട് വെടി തുടരണമെങ്കിൽ തുടരാം, നിർത്തണമെങ്കിൽ നിർത്താം, it's up to you, എന്തിന് ഞാൻ റെഡി ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെയൊക്കെ മുമ്പേ നമ്മളടുത്ത് സാധനങ്ങളുണ്ട്. നമ്മളെന്ന് പറഞ്ഞത് ആഗസ്റ്റ് മാസം മൂന്നാം തീയതി, ഇന്ന് ഇപ്പോൾ പത്ത്, ഇന്ന് ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി മറ്റോ ആയി.
ഈ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നില്ല എന്ന് വിചാരിക്കുക, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അവൻ തയ്യാറാകുന്നില്ല, കോൺഗ്രസിലെ സമ്മർദ്ദങ്ങളെയൊക്കെ അവർ ആ ഗ്രൂപ്പ് അതിജീവിക്കുന്നു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും രാജേട്ടൻ്റെ പ്രതികരണം?
എം പി ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട് ലീഗ് ഒരു മതേതര പാർട്ടിയാണെന്ന് സംസ്ഥാന സെക്രട്ടറി ആയപ്പം. ലീഗിനോട് അങ്ങനത്തെ അൺടച്ചബിലിറ്റി ഇല്ല. മലപ്പുറത്തുള്ള ആളാണ് ഞാൻ. വെള്ളാപ്പള്ളി ഗണേശൻ എന്തൊക്കെ പറഞ്ഞാലും മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ്. അതിനകത്ത് വൃത്തികെട്ടവന്മാർ പണ്ട് കുറേ വർഗീയവാദികൾ ഉണ്ടായിരുന്നു. പിന്നെ എസ് ഡി പി ഐയും പി ഡി പി ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ വർഗീയവാദികൾ അതിലോട്ടങ്ങ് പോയി, അവർ പോയി. ഈ വർഗീയവാദികൾ, ഞാൻ പറയട്ടെ, കേരളത്തിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോട് കൂടിയിട്ട്, പരസ്യ പിന്തുണയോട് കൂടിയിട്ട് വിജയിച്ച ഏക പിന്നെ പിന്നെ കോൺഗ്രസ് പിന്നെ എം എൽ എ അല്ലേക്ക് കോൺഗ്രസിനോ സി പി എമ്മിനോ എസ് ഡി പി യുടെ ഇടതുപക്ഷത്തിനോ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിക്കോ എസ് ഡി പി ഐ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായിട്ടുള്ള എസ് ഡി പി ഐ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ കേരള നിയമസഭയിലെ ആദ്യത്തെ മെമ്പറല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ? പരസ്യമായിട്ടുള്ള പ്രകടനം നടത്തിയത്, പരസ്യമായിട്ടുള്ള പിന്തുണ ഒക്കെ വെച്ചത്, അവരെ കൂടി വെച്ചിട്ട് നടത്തിയത്. അങ്ങനെ നടത്തി വേറെ വേറെ ആരെ ആരെങ്കിലും നടത്തിയിട്ടുള്ള ഒരൊറ്റ ആളെ പറ, ഒറ്റ ആളെ പറ. അങ്ങനത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയിലോ പിന്നെ ഇടത് ജനാധിപത്യ മുന്നണിയിലോ ഉള്ള ഏതെങ്കിലും ഒരു എം എൽ എമാർ കേരളത്തിൻ്റെ ചരിത്രത്തിൽ എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണയോട് കൂടിയിട്ട് വന്നിട്ടുള്ളത് വേറെ ആരുമില്ല.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനോട് തവണ സംസാരിച്ചപ്പോൾ രാഹുൽ പറഞ്ഞത് ഒന്ന് എസ് ഡി പി I നിരോധിത സംഘടനയല്ല എന്നാണ്. രണ്ട്, ഞാൻ ഞങ്ങൾ അങ്ങോട്ട് പിന്തുണ ചോദിച്ചതല്ല, അവരവരുടെ രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗമായി ഇങ്ങോട്ട് പിന്തുണ തന്നതാണ്. അതിപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ ചെയ്യും, അത് ബി ജെ പിക്കെതിരായ അവരുടെ രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമാണെന്നാണ് രാഹുൽ ഒരു തവണ അതുമായി ബന്ധപ്പെട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ വേറെ കാര്യം പറയട്ടെ, ഷാഫിയെ രാഹുൽ രാഹുൽ എന്തും പറയുന്നുള്ളത് ഉറപ്പല്ലേ? മുതിർന്ന നേതാവ്, കെ പി സി സി തലത്തിൽ പിന്നെ കെ പി സി സിയുടെ ഭാരവാഹിയായിട്ടുള്ള നേതാവ്, അയാളെ ഒരു വേദിയിൽ പിന്നെ കാരണം ഇവൻ ക്രൗഡ് പുള്ളറായിട്ട് നിൽക്കുമ്പോൾ ഇവൻ്റെ ഡേറ്റിന് വേണ്ടി കേരളത്തിലെ എല്ലാ പരിപാടിക്കും ആൾക്കാർ കാത്തു നിൽക്കുക ഇവനെ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നന്നായിട്ട് പ്രസംഗിക്കുമല്ലോ, ഇവൻ ഫേക്കാണെന്നുള്ളത് നാട്ടുകാർക്ക് അറിയില്ലല്ലോ, ഇവൻ വരുന്നിടത്ത് ആൾ കൂടുമല്ലോ. അപ്പോൾ ഇവൻ്റെ അങ്ങനെ നിന്നപ്പോൾ ഒരു പരിപാടിക്കകത്ത് ആ കെ പി സി സിയിലെ സെക്രട്ടറി പിന്നെ ആളെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അയാൾ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞപ്പം അയാളെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയാളുണ്ടെങ്കിൽ ഞാൻ വരില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി പറയുകയാണ് മമ്മൂട്ടി പറയുകയാണ് പിന്നെ ഏതെങ്കിലും ചെറിയ നടന്മാർ ഉള്ള ഏതെങ്കിലും സിനിമയുണ്ടെന്ന് കുട്ടിക്ക് ഇപ്പോൾ ഇപ്പോൾ കുഞ്ചനോ അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഇന്ദ്രൻസൊക്കെ പിന്നെ വേറെ ലെവലിലെത്തി, ഇടവേള ബാബു ഒക്കെ ഉണ്ട്, അവരൊക്കെ നല്ല ബന്ധത്തിലാണ്. പക്ഷേ ഇടവേള ബാബു സിനിമയിലുണ്ടെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ ഒഴിവാക്കുക, ഇടവേള ബാബുവിനെ ഒഴിവാക്കുമോ? അപ്പം മറ്റേ ആളെ ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ വരെ അവനെ വളർത്തിക്കൊടുന്നവരെ കൈക്ക് തിരിച്ചു കൊടുക്കുന്ന എന്നാ പിന്നെ ഉമ്മൻചാണ്ടിക്ക് എതിരെ ഇപ്പം പിന്നെ ഇവൻ്റെ ഒരു സുഹൃത്തെന്ന് പറഞ്ഞ ആളെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം എന്നോട് നല്ല ബന്ധത്തിലാണ്, ബന്ധം തെറ്റുകയാണെങ്കിൽ അപ്പം നമുക്ക് നോക്കാം. കാരണം അവൻ്റെ അപ്പം മരിച്ചപ്പോൾ ഇന്നലെ ആദരാഞ്ജലികൾ അർപ്പിച്ചൂല, അവനെ വിളിച്ചൂല, ആശ്വസിപ്പിച്ച അവൻ ഇപ്പോഴും ഇന്നും പിന്നെ അപ്പം മരിച്ചെങ്കിലും ആ വിഷയത്തിലല്ല, രാഹുലിനെ വെളുപ്പിക്കുന്ന ശ്രമത്തിലാണ്. അവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം, അതിനവന് അവകാശമുണ്ട്, അതിന് ഞാൻ ഇടപെടുന്നില്ല. അപ്പം യദുവിൻ്റെ നിലപാടുകളുടെ എൻ്റെ സ്റ്റാൻഡ്, എൻ്റെ സ്റ്റാൻഡല്ല യദുവിൻ്റെ സ്റ്റാൻഡ്. പിന്നെ യദുവിന് എന്നെ അറിയാം, ഞാൻ നുണ യദുവിനോട് പറയില്ല എന്നുള്ളതറിയാം, യദു എന്നോട് നുണ പറയില്ല എന്നുള്ളതറിയാം, പരസ്പരം വഞ്ചിക്കില്ല എന്നുള്ളതറിയാം. നമ്മൾ രണ്ടുപേരും ലൈൻ രണ്ടാണെന്നുള്ളത് നമുക്ക് രണ്ടുപേർക്കും അറിയാം. നമ്മൾ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം ഫോണിലും നേരിട്ടും ഒക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നവരാണ്. അപ്പം അതിനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഇങ്ങനെ വെളുപ്പിക്കലൊക്കെ നടക്കുമ്പോഴും ഒരു വശത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചെയ്യുന്ന ഫ്രോഡ് പരിപാടികൾക്കൊരു കണക്കുമില്ല. എന്നെ ഈ ഇവനെ കൊണ്ട് എന്നെ എനിക്കെതിരെ പോസ്റ്റ് ഇടിപ്പിച്ചത് സ്ത്രീകളുടെ, അതായത് ഇവരുടെ ഈ രണ്ട് സാധനം പൊളിച്ചു കളഞ്ഞല്ലോ, മലപ്പുറത്ത് എനിക്ക് എനിക്കൊരു ഇയാൾക്കൊരു ലൈംഗിക വൈകൃത രോഗമാണ്, മാനസിക രോഗിയാണ്, ലൈംഗികമായിട്ടുള്ള ഇതുണ്ട് ഇയാൾക്ക്. സ്ത്രീകളുടെ അടുത്ത വീടുകളിലൊക്കെയുള്ള സ്ത്രീകളുടെ അലക്കി അലക്കി ഉണക്കാനിടുന്ന അടിവസ്ത്രങ്ങൾ, അതായത് പാൻറ്റീസ് എടുത്ത് പെറുക്കിക്കൊണ്ട് പോകുന്ന ശീലമുണ്ട് എന്ന് പറഞ്ഞു. നൂറ് പേര് വായിക്കുമ്പോൾ എന്നെ അറിയാത്ത അഞ്ച് പേരെങ്കിലും വിശ്വസിക്കേ. അപ്പോൾ അതിനിടയിൽ അങ്ങനത്തെ കുറേ കമൻറ്റും വന്നു, അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കോൺഗ്രസ്സുകാർ തന്നെ, കോൺഗ്രസിൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ തന്നെ ഇവരുടെ ഗ്രൂപ്പുകളിലാണ് ഈ ഫേസ്ബുക്ക് വേസ്റ്റ് കിടന്ന് കിടക്കുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നവർ കരുതിയിട്ടില്ല. അവരെനിക്കിങ്ങനെ ലിങ്ക് തന്നിട്ടുണ്ട്, ഇങ്ങനെ സംഭവമുണ്ട് സാറേ ഒന്ന് നോക്കണേന്ന് പറഞ്ഞു. അതിന് ഞാൻ നോക്കി നോക്കിക്കഴിഞ്ഞ് ഇവൻ്റെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കി. ഞാനപ്പം തന്നെ ഞാൻ ചെയ്യുന്ന വൈറ്റ് സ്വാൻ ചാനലിലെ അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ ഇപ്പം ഇങ്ങനെ സംഭവം ഉണ്ടാ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു എനിക്കിതിന് കയറി അടിക്കണം, തിരിച്ചു മറുപടി കൊടുക്കണം, ബാക്കിയുള്ള സാധനങ്ങൾ എൻ്റെ അടുത്തുണ്ട്. പിന്നെ അവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരും കുറേ ഡീറ്റെയിൽസ്, വൈഡായിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് അവരും കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വലിയൊരു ടീം വർക്ക് ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ആ ടീം വർക്കിനകത്ത് ഉള്ള വിവരങ്ങൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തുമ്പം യദു ഉൾപ്പെടെയുള്ളവരുമായിട്ട് തീർച്ചയായിട്ടും പങ്കുവെക്കുകയും ചെയ്യും. നിങ്ങൾ ഞങ്ങളോടൊപ്പം അതിനകത്തൊരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൂടെ നിൽക്കുന്നവരാരൊക്കെയാണോ അവർക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്യും, നമ്മൾ കയറി അടിക്കും. അങ്ങനെ വന്നാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പറമ്പിലല്ല, പിന്നെ പാടത്ത് പോയിട്ട് നിൽക്കേണ്ടി വരും, കൂലിപ്പണിക്ക് വേണ്ടി വരും. പിന്നെ പിന്നെ ഈ റീൽസ് ഇട്ട് കളി ചെറിയവൻ്റെ മാത്രമല്ല വലിയവരുടെ നമ്മൾ പൂട്ടിക്കും. ഇനി കളിക്കാൻ നിന്നാൽ നിർത്തുന്നവർക്ക് നല്ലത്. ഇന്നലെ ലാസ്റ്റ് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ പറക്കുന്ന ശീലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നിട്ട് പറഞ്ഞു, ഇവന്മാർ ഈ അവിടെ പിന്നെ ബീർ വെളുപ്പിച്ചതും ബാക്കിയുള്ളതും ഇവൻ ഭൂ ഇവൻ കോഴിയാണ്, രാഹുൽ കോഴിയാണ്, ഭൂലോക കോഴിയാണ്, കോഴിത്തറ ഇഷ്ടം പോലെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് റീൽസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. എന്നിട്ട് ഞാൻ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വൈകിട്ട് ഇവിടുന്ന് എടുത്തു. നല്ല, കാരണം ഞാൻ അത്ര അത്ര പ്രകോപിതരാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അപാരമായ കോൺഫിഡൻസ് നമുക്കുണ്ട്. അവർ ലീഗൽ ആക്ടിവിറ്റീസിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ പോവില്ല, പോയി കഴിഞ്ഞാൽ അവരെ പോവില്ല, എനിക്ക് അന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പം പിന്നെ പിന്നെ പോയാൽ പിന്നെ കഴിഞ്ഞല്ലോ, കഥ കഴിഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ പിന്നെ പിന്നെ നമ്മൾക്ക് അപ്പോൾ പിന്നെ ഓരോരുത്തരെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ വേണ്ട സപ്പോർട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് പ്രൊട്ടക്ഷൻ മാത്രം കൊടുത്താൽ മതി. സത്യങ്ങൾ തുറന്നു പറയാൻ നിൽക്കുന്ന ചതിക്കപ്പെട്ട ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്. അതിൽ പെണ്ണുങ്ങൾ മാത്രമല്ല, എന്നേ പൊളിറ്റിക്കലായിട്ട് ആണുങ്ങളും ഉണ്ട്. പെണ്ണുങ്ങളെ മറ്റുള്ളതിന് ട്രാൻസ്ജെൻഡർ വുമണിൻ്റെ കേസും ഒക്കെ അതൊക്കെ വേറെ കാര്യങ്ങൾ, അതല്ലാത്തത്. അതോട് കൂടിയിട്ട് പിന്നെ ഇവർ കഴിഞ്ഞു. പിന്നെ ഇവരെ ഒരു കണക്കൂട്ടിൽ ഭരണം മാറി ഇവർ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ എന്നെ അങ്ങ് വളർത്തിക്കളയുന്ന അവരെ നേതാക്കന്മാർ തന്നെ നമുക്ക് വേണ്ട പ്രൊട്ടക്ഷൻ തന്നോളും. അതൊക്കെ അപ്പം നോക്കാം ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ.
അപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ രാഹുലിൻ്റെ കാര്യം തീരുമാനമാവും.
എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം ഗോപി, യു ഡി എഫിൻ്റെ കാര്യം ഗോപി, മുസ്ലിം ലീഗ് അവരെ പണി നോക്കി പോകും. എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലെങ്കിൽ. എം എൽ എ സ്ഥാനം രാജിവെച്ചാലും രാജി രാജിവെച്ചില്ലെങ്കിൽ രാഹുലിൻ്റെ കാര്യം കാര്യം കുഴപ്പമില്ല. കാരണം രാഹുലിന് പിന്നെ ഇനി ഒരു അഞ്ചെട്ട് മാസം കൂടി എം എൽ എ ആയിട്ടിരിക്കാമല്ലോ, അതിൻ്റെ പൈസ കിട്ടുമല്ലോ. ഈ ഏർപ്പാടിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാരെ രണ്ടുപേരെ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ ഏത് വിളിച്ചു നോക്ക്, എപ്പോഴും ഫോണിൽ കിട്ടുമോ നോക്ക്, ഇല്ല.
കിട്ടില്ല.
അതേസമയം രാത്രി ഒരു പരിചയമില്ലാത്തവർക്ക് പോയിട്ട് ഹായ് മുളുസേ, ശ്രീലങ്കയിൽ എങ്ങനെയാണ്, എനിക്ക് ശ്രീലങ്കയിലേക്ക് ടൂർ, ശ്രീലങ്കയിൽ ടൂർ പോകണമെന്നുണ്ടെങ്കിൽ ഏത് രാജ്യത്ത് ടൂർ പോകണമെന്നുണ്ടെങ്കിലും നെറ്റിലടിച്ചാൽ കിട്ടില്ലേ? പോയൊരു അനുഭവം പറഞ്ഞിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്രാവൽ ബ്ലോഗ് ചെയ്യുന്ന എത്ര പേരുണ്ട് ഇവിടെ?
അതെ,
ഏതെങ്കിലും ആണുങ്ങൾക്ക് ചാറ്റ് ചെയ്തതായിട്ട് വരുന്നില്ലല്ലോ. ചോ വിളിച്ച് ചോദിച്ച് പെണ്ണുങ്ങളെ പ്രൊഫൈൽ കാണാൻ കൊള്ളാവുന്ന പിള്ളേർക്ക് മാത്രം. ഹണി ഭാസ്കറിനെ എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് അറിയാം. ഹണിയായിട്ട് ഞാൻ ഇന്നലെ ഹണിയായിട്ട് ചാറ്റ് ചെയ്തതാണ്. പിന്നെ അവൾ ദുബായിലായതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് വാട്സപ്പ് കോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ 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 ഞാനും പിന്നെ രാത്രി ഒരുപാട് കോളുകളായതുകൊണ്ട് ലേറ്റായി. പിന്നെ ഒരു പരിധി കഴിഞ്ഞിട്ട് വിളിക്കുന്നത് ശരിയല്ലല്ലോ ഹണി. ഞങ്ങൾ പതിനഞ്ച് വർഷത്തെ ബന്ധമുള്ളതാണ്. അവളെ നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് ആ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിന്നെ എന്താ പറയുക, ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് പോയി. കാരണം നമ്മൾ ഡെയിലി കൺവെർസേഷൻ ഇല്ലല്ലോ. മറ്റേതിടയ്ക്ക് ഫോണിൽ സംസാരിക്കുന്നു, കാണുന്നു, ഒരു പരിപാടികൾ ഒരുമിച്ച് പങ്കെടുക്കുന്നു ഒക്കെ ഉണ്ടായിരുന്ന. അപ്പോൾ പിന്നെ ഹണി ഹണി ഹണിയുടെ ഹണി ഞാനും തമ്മിൽ രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാനൊരു ഒരു സമയത്ത് സി പി എമ്മിനെ സ്ട്രോങ് ആയിട്ട് വിമർശിക്കുമ്പോൾ ഹണി അപ്പുറത്ത് സി പിന്നെ അവിടെ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അതൊക്കെ വേറെ. ഇപ്പം യദുവിൻ്റെ പൊളിറ്റിക്സ് അല്ലല്ലോ എൻ്റെ പൊളിറ്റിക്സ്, അതൊക്കെ വ്യത്യാസം ഉണ്ടാവും. എൻ്റെ എൻ്റെ രാഷ്ട്രീയമല്ല എൻ്റെ അനിയത്തിമാരുടെ രാഷ്ട്രീയം. എൻ്റെ രണ്ടനിയത്തിമാരുടെ രാഷ്ട്രീയതാ. ചെറിയവള് അവൾ എന്ത് വന്നാലും സി പി എമ്മിനെ വോട്ട് ചെയ്യുള്ളൂ. മറ്റോള് പിന്നെ പിന്നെ ഞാൻ ചിലപ്പോൾ കേന്ദ്ര സർക്കാരിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പം അവൾക്ക് ബി ജെ പി എന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പാണ്. എനിക്ക് ആരോടും കലിപ്പില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടിക്കകത്ത് നല്ലവർ വരണം, എല്ലാ പാർട്ടിക്കകത്ത് ശുദ്ധീകരണം നടക്കണം, പുഴുക്കുത്തുക്കളെ എടുത്ത് പുറത്തിടണം. ഈവനൊന്നും ഞാൻ പറഞ്ഞില്ല, ഈവൻ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല. അവൻ തിരുത്തുന്നതിന് ലക്ഷണം ഇന്നത്തെ പത്രസമ്മേളനത്തിലും കാണുന്നില്ല, ന്യായീകരിക്കുകയാണ്. ബിൽ ക്ലിൻ്റൺ ഒരു ഉദാഹരണമായിട്ട് എടുക്ക്. ബിൽ ക്ലിൻ്റൺ ചെയ്തൊരു കാര്യം, മോണിക്ക ലെവിൻസ്കി ആയിട്ടുള്ള ബന്ധം ഉണ്ടാവുന്നത് വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ്. അവരുടെ വസ്ത്രത്തിൽ ഇയാളുടെ പിന്നെ സെവൻ ശുക്ലം ഉണ്ടായിരുന്നു എന്നുള്ളത് ഫോറൻസിക് തെളിയിക്കപ്പെട്ടതാണ്. അങ്ങനെ ഉണ്ടായിട്ട് പോലും ബിൽ ക്ലിൻ്റൺ എന്താ ചെയ്തത് ആ വിഷയത്തിനകത്ത്? ബിൽ ക്ലിൻ്റൺ പിന്നെ എടുത്തത് പിന്നെ രാജ്യത്തെ പൗരന്മാരോട് ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് ലോകത്തിന് മുമ്പിൽ തലകുനിക്കപ്പെടേണ്ടി വന്നതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ ആവർത്തിക്കില്ല, ഞാൻ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരോടും ഞാൻ മാപ്പ് പറയുകയാണ്, ലോകത്തോട് ഞാൻ മാപ്പ് പറയുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് മനുഷ്യൻ്റെ ഗ്രേറ്റ്നെസ്. ഇവിടെ ഈ പിന്നെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലും അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്നിട്ടുള്ള സിഖ് വിരുദ്ധ വംശഹത്യയിലും ഈ ലോകത്തോട് രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തോട് അന്ന് പറ്റിയത് തെറ്റായി. മുത്തശ്ശിയുടെ കാലത്തും അച്ഛൻ്റെ കാലത്തും നടന്നതാ. അച്ഛൻ പോലും ന്യായീകരിച്ചിരുന്നു, വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി ചെറുതായെന്ന് കുലുങ്ങുന്നാ പറഞ്ഞത്. ഡൽഹിയിൽ ഈ പാവപ്പെട്ട സിഖുകാരെ അവിടെ പിന്നെ ജീവിക്കാൻ വേണ്ടി വന്ന പാവപ്പെട്ടവരെ കൊന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞു. ക്രിസ്ത്യൻ പിന്നെ സഭ ഒരു കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ശാസ്ത്രീയമായിട്ട് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതിന് വരെ ആൾക്കാരെ കൊല്ലുകയും അത്തരം പിന്നെ കുരിശുയുദ്ധങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ നടന്നിട്ടുള്ള പല രീതിയിലുള്ള, അതേപോലെ തന്നെ ഈ ജൂതന്മാരുടെ കൂട്ടക്കൊല നടന്നതിനെക്കുറിച്ചും ബാക്കിയുള്ളതിനെക്കുറിച്ചും പിന്നെ ഫ്രാൻസിസ് പോപ്പ് ലോകത്തോട് മാപ്പ് പറഞ്ഞു, ഖേദപ്രകടനം. തെറ്റുപറ്റും, അതിനകത്ത് കുറ്റബോധം ഉണ്ടാകുക. മാപ്പ് പറയണമെന്ന് ഞാൻ പറയുന്നില്ല, കുറ്റബോധം ഉണ്ടാകുക, അതിനെ ന്യായീകരിക്കാതിരിക്കുക, അതിനോട് അതിന് സ്പിരിച്വാലിറ്റി. അത് ഞാൻ പറയുന്നത് അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ മോസ്കിൽ പോയിട്ട് നിസ്കരിക്കണം, അല്ലെങ്കിൽ ചർച്ചിൽ പോയിട്ട് കുർബാന കൊള്ളണമെന്നല്ല. ആത്മീയത എന്ന് പറയുന്നത് ഒരു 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 നേരിൻ്റെയും നെറിയുടെ ഒരു പ്രത്യേകത അല്ല. ആ സ്പിരിച്വാലിറ്റിയിലേക്ക് ഇപ്പം പോകുന്നില്ല. പിന്നെ അപ്പോഴുള്ള ഭൂലോക ഫ്രോഡിനെയൊക്കെ എന്താ പറയുക? നമ്പാൻ കൊള്ളുവോ? വീട്ടിൽ കയറ്റാൻ കൊള്ളുവോ? ഇവൻ്റെ കൂടെയൊക്കെ സെൽഫി എടുക്കാൻ വേണ്ടി നടക്കുന്ന പെമ്പിള്ളാരെയൊക്കെ എന്താ പറയുക? ഇതിപ്പോൾ ഇത് ഇവൻ ഇങ്ങനെ കോഴിയാണെന്ന് അറിഞ്ഞിട്ട് സെൽഫി എടുക്കാൻ പോയവരുണ്ടെന്നേ എനിക്കറിയാവുന്ന കുട്ടികൾ, അതിൻ്റെ സ്റ്റാറ്റസായിട്ട് ഇട്ടിരിക്കുക. അപ്പം അങ്ങനെയുള്ള കഴപ്പ് സാധാരണഗതിയിൽ മലയാളത്തിൽ പറയുന്നുള്ള ആൻറ്റിമാരും പെമ്പിള്ളേരൊക്കെ അതിന് പോയിക്കോട്ടെ. അതല്ലാതെ കല്യാണം കഴിക്കും എന്നുള്ളത് ഇപ്പം ബാച്ചിലർ ആയതുകൊണ്ട് ആ വാഗ്ദാനത്തിൻ്റെ പുറത്ത് പോയവരൊക്കെ അവിടെയൊക്കെ അവൻ ചെയ്തിട്ടുള്ള അനീതിയാണ്. കൂടുതൽ ഇതിൽ പറയാതിരിക്കാൻ നല്ലത്. ഞാൻ എന്തെങ്കിലുമൊക്കെ പിന്നെ ഇമോഷണലി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആൾക്കാർ പിന്നെ അവനും ഞാനും തമ്മിൽ വ്യത്യാസമില്ലാതെ.